ഞാൻ ഇന്നേ ഡ്രൈവിംഗ് പഠിച്ച കഥയാണ് പറയാൻ പോകുന്നത്. ഇപ്പോഴല്ല കേട്ടോ, പത്ത് മുപ്പത് വർഷം മുന്നാണ്. കാറിൽ യാത്ര ചെയ്തിട്ടല്ലേ നമുക്ക് പരിചയമുള്ളൂ. പക്ഷേ ഇങ്ങനെ ഇരുന്ന് പോയി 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 കൊണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നി ഒന്ന് ഡ്രൈവിംഗ് പഠിക്കാൻ. അപ്പൊ അന്ന് എനിക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കണോ അങ്ങനെയൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോ വീട്ടിൽ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ആള് പറഞ്ഞു, പിന്നെ നിനക്ക് ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കുന്ന ആളാണ്, നിനക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുന്നു, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു വാശി കയറി. സത്യത്തിൽ നമ്മുടെ വാശികളാണ് നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ വാശി കയറിയപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും പഠിച്ചേ പറ്റൂന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ശല്യപ്പെടുത്തി. ആ ശല്യപ്പെടുത്തിയപ്പോ ആളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പറഞ്ഞു എനിക്കൊരു കുപ്പി ജോണി വാക്കർ വാങ്ങിച്ചു തരണം. അപ്പൊ മദ്യപിക്കുന്നതിനോട് എതിർപ്പാണല്ലോ എനിക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് ആള് വിചാരിച്ചത്. പക്ഷെ ജോണി വാക്കർ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി എൻ്റെ ആങ്ങളമാര് ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ Johnnie Walker black black and white ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഇത് ഇവിടെ എവിടെ നിന്നാണ് നമ്മളുടെ തൃശ്ശൂർ എവിടെ നിന്നാ കിട്ടാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അത് സംഘടിപ്പിച്ചു, ജോണി വാക്കർ സംഘടിപ്പിച്ച് കൊടുത്ത പറഞ്ഞു ആയിരത്തൊന്ന് രൂപ അത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കാല് പിടിച്ച് തൊട്ട് നിറയിൽ വെച്ച് എന്താ പറയാ അനുഗ്രഹം വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ശരി, അതും ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ കൂട്ടരെ എനിക്കൊന്ന് കാറില് ക്ലച്ച് ഏതാ ഗിയർ ഏതാന്നൊന്നും നമുക്കറിയില്ലല്ലോ, സ്വാഭാവികമല്ലേ. അപ്പൊ ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്കൊരു പത്ത് തവണയെങ്കിലും നമുക്ക് ഏതാ ക്ലച്ച് ഏതാ ഗിയർ എന്നൊക്കെ പറ പഠിപ്പിച്ചു തരേണ്ടി വരും. അപ്പൊ അങ്ങനെ കുറെ ചീത്തകൾക്കും വഴക്കുകൾക്കും ഒടുവില് ഈ ഗ്രൗണ്ടിലൊക്കെ പഠിക്കാവുന്ന ഒരു സെറ്റപ്പിൽ ഓടിച്ചു. അതിനുശേഷം ആളാണെങ്കിൽ വിസയും വന്ന് പുറത്തേക്ക് പോയി. ആ പുറത്തേക്ക് പോയതിന് ശേഷം നമുക്ക് വന്നത് നമ്മുടെ വീടിന്റെ തൊട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ അവള് അവളാണ് നമ്മുടെ ഡ്രൈവറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ആ കുറെ നാള് അവള് നല്ല കുട്ടിയാണ് കേട്ടോ. നമുക്ക് എന്ത് കാര്യത്തിനും നമുക്ക് നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് മതിലിനോട് ചേർന്നിട്ട് തന്നെയാണ് അവളുടെ വീട്. അപ്പൊ അവള് വിളിക്ക് വിളിച്ച ഉടനെ തന്നെ വരും ആ കുട്ടി. അങ്ങനെയുള്ള നല്ല സ്നേഹവും നല്ല അവളുടെ കൂടെ പോവാനും ഭയങ്കര ഒരു രസാണ്. അവളുടെ അച്ഛൻ പോലീസുകാരനാ. അപ്പൊ ആ ഒരു തൻ്റെ ഇടവും കാര്യങ്ങളും ഒക്കെ അവൾ, അർച്ചന എന്നാണ് അവളുടെ പേര്. നല്ല സ്മാർട്ടായ കുട്ടിയാണ് കേട്ടോ. മരം മുറിക്കാനായാലും കിണർ കുത്താനായാലും ഒക്കെ അവള് മിടുക്കത്തിയാ. അവളുടെ കൂടെ നമുക്ക് പോകുമ്പോഴുണ്ടല്ലോ നമുക്കൊരു പ്രത്യേക ഒരു കംഫർട്ടാണ്. എന്ത് കാര്യത്തിന് ആരോട് എന്തടഞ്ഞു ചെയ്താന്ന് ചോദിക്കുന്ന ഒരു സംഭവം. പക്ഷെ അവൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യം വന്നപ്പോ വേറെ പുതിയൊരു പെണ്ണിനെ നമുക്ക് ആക്കി തന്നു. അപ്പൊ നമ്മളുടെ വീട്ടിലത്തെ അറിയാലോ, എൻ്റെ വീട്ടില് ആങ്ങളമാരായാലും ഹസ്ബൻഡായാലും മാമനായാലും എല്ലാവരും പുറത്താണ്. അപ്പൊ അത് കാരണം നമുക്ക് നമ്മൾ പരമാവധി ലേഡീസിനെ വെക്കാറുള്ളൂ ഡ്രൈവറായിട്ട്. അങ്ങനെ ആ ഒരു പെണ്ണിനെ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ വണ്ടിയിൽ തന്നെ അവൾക്ക് പ്രാക്ടീസ് കൊടുക്കാണ്. പുതിയൊരു പെണ്ണാണ്. പ്രാക്ടീസ് കൊടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ മാറ്. അവളോട് പറയാണ്, വണ്ടി ഓടിപ്പിക്കാൻ വന്നൊരു ഡ്രൈവറോട് പറയാണ് ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ മാറ്, ക്ലച്ച്. ഇതൊക്കെ കേട്ടപ്പോഴേ എനിക്കങ്ങോട്ട് ഭയങ്കര വിഷമായി. കാരണം വെച്ചാൽ നമ്മുടെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഗിയർ ബോക്സ് പൊളിഞ്ഞു പോവും ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ എന്നൊക്കെ. അപ്പൊ ആ ഒരൊറ്റ പേടിയില്ല, അയ്യോ എന്റെ വണ്ടി നാശാവില്ലേ എന്നുള്ളൊരു ചിന്തയില് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പിന്നിലിരിക്കണ ഞാൻ അവസാനം ഞാൻ തൃപ്രയാർന്ന് തൃശ്ശൂർക്ക് വരുന്ന റൂട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ അർച്ചനോട് പറഞ്ഞു, അർച്ചന ഞാൻ ഓടിപ്പിക്കാം വണ്ടി എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. സാരില്ലേ മോളെ, ഞാൻ ഓടിപ്പിക്കാം. എന്റെ എനിക്ക് എന്റെ പേടിയെന്ന് വെച്ചാൽ എന്റെ വണ്ടി നാശാവും എന്നുള്ളൊരു പേടിയോണ്ടാണ് ഞാൻ പറയുന്നത്. വെറും ഗ്രൗണ്ടിൽ മാത്രം ഓടിച്ച് പരിചയമുള്ള ഞാൻ എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചു. അതാണ് പിന്നെ എന്നെ ഡ്രൈവിങ്ങിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ പിന്നീട് പല ഡ്രൈവർമാര് വന്നു എന്നുണ്ടെങ്കിലും അവസാനം വീട്ടിലെ എല്ലാവരും ഡ്രൈവർ ഞാൻ മാനായി മാറി, എവിടെ പോണ്ടെങ്കിലും. അങ്ങനെ ഇപ്പോഴത്തെ കാര്യമല്ല, വർഷങ്ങൾക്ക് പത്ത് മുപ്പത് വർഷം മുന്നത്തെ കാര്യമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വണ്ടി ഓടിപ്പിച്ചു, അങ്ങനെ പോയി. പിന്നീട് ഞാൻ കുറെ പേർക്ക് ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കുറെ പോയിട്ടുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ പോകുമ്പോഴുള്ള ആക്സിഡന്റ് കാര്യങ്ങള് അതൊക്കെ പറയാം സാവധാനം.